ഈന്തപ്പഴങ്ങൾ പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിന്ന് ഈന്തപ്പഴം പറിക്കാൻ പോവാണ്. ഈ കിളീനെ ഞാൻ നാട്ടിൽ പുറത്തൊന്നും കണ്ടിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നത് പഞ്ചവർണ്ണ കിളിയാണെന്ന്. കാരണം നമ്മുടെ പെറ്റ് ഷോപ്പിലൊക്കെ സാധാരണ വിൽക്കാൻ വെക്കാറുണ്ട്. ആഫ്രിക്കൻ ലവ് ബേർഡാണിത് കേട്ടോ. സിമ്പിളാണെന്നാണല്ലോ പറഞ്ഞത്. ആ കിളികൾക്കുണ്ട്, ആവശ്യത്തിനുണ്ടായില്ലേ? ബാക്കിൽ ബാറ്റ്, ഈച്ച പിടിക്കാനുള്ള ബാറ്റ്. ഇത് ഇപ്പം തന്നെ പഴുത്തു. കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ. ഇത് യഥാർത്ഥത്തിൽ ഞാൻ 2 ദിവസം മുമ്പ് പറിച്ചു വെച്ചതാണ്. ഇതിപ്പോൾ ഉണങ്ങി ഏകദേശം നല്ല ടേസ്റ്റാണ്. ഇത് ഇപ്പം നമ്മൾ പറിച്ചത് കഴുകി ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്.